ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുകുടുംബത്തിൻ്റെയും തിരുസഭയുടെയും കുടുംബജീവിതക്കാരുടെയും കാവൽക്കാരനും മധ്യസ്ഥനുമാണ് വിശുദ്ധ ഔസേപ്പിതാവ്.
എനിക്ക് വയ്യ.
മറിയം, നാം യൂദയായിൽ നിന്നും പുറപ്പെട്ട് ഒരു ദിവസം കഴിഞ്ഞതേയുള്ളൂ. പിതാവേ, എല്ലാം സഹിക്കുവാനുള്ള ശക്തി ഇവൾക്ക് നൽകണമേ.
എനിക്ക് ഒരുപാട് ക്ഷീണം തോന്നുന്നു.
പേടിക്കണ്ട, എല്ലാം മാറിക്കോളും. ദൈവത്തോട് പ്രാർത്ഥിക്കാം. ബത്ലഹേമിലേക്ക് രണ്ടു നാളത്തെ കൂടി യാത്രയുണ്ട്.
അയ്യോ, എനിക്ക് വയ്യേ.
ആ ആ കാണുന്ന സത്രത്തിൽ നമുക്ക് വിശ്രമിക്കാം.
ശരി എന്നാ. അയ്യോ, എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ. ക്ഷീണം തോന്നുന്നു, കിടക്കണം. വയ്യേ, വയ്യേ, വയ്യേ. അമ്മയുടെ കുഞ്ഞെടുത്തോ.
ദേ ചിരിക്കുന്നു, ആരത്?
അമ്മേനെ അപ്പനെ നോക്കാണോ നീ?
ഉമ്മ.
ഉമ്മ.